നമസ്കാരം. ചൈനയിൽ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ്, അതായത് HMPV പടരുന്നതിൽ ആശങ്ക വേണ്ട എന്നാണ് ഇന്ത്യ അറിയിക്കുന്നത്. ഈ രോഗം കോവിഡ് പോലെ ഇന്ത്യയെ ബാധിക്കുമോ എന്ന ആശങ്കകൾ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ, ഈ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൽ പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇന്ത്യ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ ആശങ്കകളൊന്നും വേണ്ട എന്ന് Directorate General of Health Services, അതായത് DGHS ഉദ്യോഗസ്ഥൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം എല്ലാ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെയും പൊതുവായ മുൻകരുതലുകൾ എടുക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല എന്നും, എന്നാൽ HMPVക്ക് പ്രത്യേക ആന്റിവൈറൽ ചികിത്സയൊന്നും ഇല്ലാത്തതിനാൽ അതിന്റെ വ്യാപനം നിയന്ത്രിക്കുന്നതിന് പ്രതിരോധം പ്രധാനമാണ് എന്നും ഡോക്ടർമാർ പറയുകയാണ്. ചൈനയിൽ മെറ്റാപ്ന്യൂമോ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതിനെ കുറിച്ച വാർത്തകൾ വലിയ രീതിയിലാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജലദോഷത്തിന് കാരണമാകുന്ന മറ്റേതൊരു ശ്വാസകോശ വൈറസിനെയും പോലെയാണ് മെറ്റാപ്ന്യൂമോ വൈറസ്. ഇന്ത്യയിലെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടെ ഡേറ്റ വിശകലനം ചെയ്തിട്ടുണ്ട് എന്നും 2024 ഡിസംബറിലെ ഡേറ്റയിൽ കാര്യമായ വർധനമുണ്ടായിട്ടില്ല എന്നുമാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. തങ്ങളുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്ന് ഗുരുതരമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല എന്നും ഇത്തരത്തിൽ ഗുരുതരമായ ഒരു കേസുകളും ഇതുപോലെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ഡോക്ടർമാർ അറിയിക്കുകയാണ്. ശൈത്യകാലത്തെ ശ്വാസകോശ സംബന്ധമായ വൈറസ് അണുബാധകൾ സ്വാഭാവികമാണെന്നും ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിടയിലും ജലദോഷം അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, തൊണ്ടവേദന പോലുള്ള എല്ലാ രോഗലക്ഷണങ്ങളും ഉണ്ട്. കാരണം ക്ലൈമറ്റിന്റെ മാറ്റം കാരണം അത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാം നമ്മൾ ഇങ്ങനെ നിസ്സാരമായി കാണരുത്. അത് അസുഖം കൂടുകയാണെങ്കിൽ ആശുപത്രിയിൽ പോയി ചികിത്സ തേടുക തന്നെ വേണം. എന്തായാലും ആശുപത്രികൾ ഇപ്പോൾ സജ്ജമാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എല്ലാ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെയും പൊതുവായ മുൻകരുതലുകൾ എടുക്കുക എന്നുള്ള നിർദ്ദേശമാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ആർക്കെങ്കിലും ചുമയും ജലദോഷവും ഉണ്ടെങ്കിൽ ധാരാളം ആളുകളുമായി സമ്പർക്കം പുലർത്തുന്നത് പരമാവധി ഒഴിവാക്കണം. ഈ ഒരു അസുഖം എന്ത് തന്നെ ആയാലും പടരാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം. ചുമയ്ക്കും തുമ്മലിനും ഒരു പ്രത്യേക തുവാലയോ തുണിയോ ഉപയോഗിക്കുക. ജലദോഷത്തിനോ പനിക്കോ ആവശ്യമായ മരുന്നുകൾ കഴിക്കുക. അല്ലാത്ത പക്ഷം നിലവിലെ അവസ്ഥയെക്കുറിച്ച് പരിഭ്രാന്തരാകേണ്ടതില്ല എന്നും ആവർത്തിക്കുകയാണ് ഈ രംഗത്തെ വിദഗ്ധർ. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള National Centre for Diseases Control അതുപോലെ തന്നെ ശ്വാസകോശ സീസണൽ ഇൻഫ്ലുവൻസ കേസുകളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം ചൈന ഇപ്പോൾ അതീവ ജാഗ്രതയിൽ തുടരുകയാണ്. ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട് അവിടെ നിന്ന്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വൈറസ് ആയിട്ടാണ് ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് അഥവാ HMPV കണക്കാക്കുന്നത്. സാധാരണ സന്ദർഭങ്ങളിൽ ഇത് ചുമ അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ് അല്ലെങ്കിൽ തൊണ്ടവേദന എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ട്. ചെറിയ കുട്ടികളിലും പ്രായമായവരിലും HMPV ഗുരുതരമായേക്കാമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിരോധശേഷി കുറഞ്ഞവരിലും വൈറസ് ഗുരുതരമായി മാറുന്നതാണ്. ഒരു അപ്പർ റെസ്പിറേറ്ററി അണുബാധയാണ് HMPV.
എന്നാൽ ഇത് ചിലപ്പോൾ ന്യൂമോണിയ, ആസ്മ ഫ്ലെയർ അപ്പ് പോലുള്ള ലോവർ റെസ്പിറേറ്ററി അണുബാധയ്ക്കും കാരണമായേക്കാം. ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, അതായത് COPD ഉള്ളവരിൽ സ്ഥിതി വഷളാക്കാനും സാധ്യതയുണ്ട്. 2001 US Centers for Diseases Control and Prevention HMPV കണ്ടെത്തുന്നത്. ഇനി ഇതിന്റെ പ്രതിരോധ മാർഗങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രോഗം പടരാതിരിക്കാൻ കുറഞ്ഞത് 20 സെക്കൻഡെങ്കിലും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകണം. കഴുകാത്ത കൈകൾ കൊണ്ട് കണ്ണിലോ മൂക്കിലോ വായിലോ സ്പർശിക്കുന്നത് ഒഴിവാക്കുക. രോഗികളുമായി അടുത്ത സമ്പർക്കം ഒഴിവാക്കുക. ജലദോഷം പോലുള്ള ലക്ഷണങ്ങൾ ഉള്ളവർ പുറത്തിറങ്ങുമ്പോഴോ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഒക്കെ മാസ്ക് ധരിക്കണം. നിലവിൽ HMPVക്ക് പ്രത്യേക ആന്റിവൈറൽ ചികിത്സകളൊന്നുമില്ല, വാക്സിനും കണ്ടെത്തിയിട്ടില്ല.